Hi guys, welcome back. നമ്മൾ നെക്സ്റ്റ് പോകുന്നത് ഊട്ടിയിലെ വേറൊരു സ്ഥലത്തേക്കാണ്. അതെവിടെയാണെന്ന് അവിടെ എത്തിയതിനു ശേഷം ഞാൻ റിവീൽ ചെയ്യാം. So just wait and see. ഇന്ന് ഞാൻ അന്ധനായിട്ടാണ് പോകുന്നത് ഗൈസ്. കണ്ണടക്ക് വെച്ച് ഇൻട്രോ തന്നെ കണ്ണട വെച്ചിട്ടാണ്. സോ നമ്മളവിടെ പോകുമ്പോഴത്തേക്കും മേ ബി ക്ലോസ് ചെയ്യുമെന്ന് അറിയില്ല. സിക്സ് ഓ ക്ലോക്ക് വരെ എല്ലായിടത്തും അവൈലബിലിറ്റീസ് ഉള്ളൂ അല്ലേ? എന്തായാലും നമുക്കൊന്ന് പോയി നോക്കാം. അങ്ങനെ നമ്മൾ അങ്ങോട്ടുള്ള യാത്ര തുടങ്ങിക്കഴിഞ്ഞു. യാത്രയിൽ വീണ്ടും ഫോറസ്റ്റ് ഏരിയ ആണ് കവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജസ്റ്റ് എന്തത്തെ പുല്ലുണ്ടല്ലോ, പോവാം. കുറേ യാത്രയേ ഉള്ളൂ. അവിടെ പോയിട്ട് പ്രത്യേകിച്ചൊന്നും കാണാനില്ല. അപ്പോൾ വീണ്ടും നമ്മൾ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗ്യാസ്. റിവീൽ ചെയ്യാൻ പോകണം. ബൊട്ടാനിക്കൽ ഗാർഡനിലോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മേ ബി ഒരു eight minute two point four kilometers only. ഒരു ഫൈവ് തേർട്ടി ആകുമ്പോഴത്തേക്ക് എത്തുന്നതാണ് ഇപ്പോൾ നമ്മൾ ഗൂഗിൾ മാപ്പ് പറയുന്നത്. പിന്നെ ട്രാഫിക്കിലെ ഏരിയ ആണോന്ന് നമുക്കറിയില്ല. എന്തായാലും പോയി നോക്കാം. ഇവിടെ കാണിക്കാൻ വേണ്ടി വരുമായിരുന്നു, പക്ഷെ ഇവിടെ ഭയങ്കര ക്യൂ ഒക്കെ ഉണ്ട്. സോ എനിക്ക് ക്യൂ നിന്നിട്ടൊന്നും ടോക്കൺ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ റിസ്ക് ആയിരിക്കും. നമ്മൾ തിരിച്ചു പോകുന്നു. യെസ്,
എക്സിറ്റ്
നമ്മൾ എക്സിറ്റ് ആയി. കാരണം three crowd, five thirty സംതിങ്ങേ ഉള്ളൂ ഇവിടെ അലൗഡ്. അപ്പോൾ ഈ ക്യൂ നിന്ന് അങ്ങോട്ട് കയറുമ്പോഴേക്കും അത് ക്ലോസ് ആവും. അപ്പോൾ നമ്മൾ അവിടുന്ന് നേരെ പോയിക്കൊണ്ടിരിക്കുന്നു. നെക്സ്റ്റ് എങ്ങോട്ടോ എന്നുള്ളൊരു ഐഡിയ ഇല്ല. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഭയങ്കര തണുപ്പായിരിക്കും. അതാണ് ഹൈലൈറ്റ്. അല്ലാതെ പ്രത്യേകിച്ചൊന്നും എനിക്ക് അങ്ങനെ പ്രത്യേകിച്ചൊന്നും തോന്നിയിട്ടില്ല. തോന്നി എന്തെങ്കിലും സ്പെഷ്യലായിട്ട്? ഇല്ലല്ലോ.
പണ്ട് കുറേ ഉണക്കിയ ഡ്രൈഡ് ഫ്ലവേഴ്സ് കിട്ടുക, നല്ലതാണ്.
അപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല. ജസ്റ്റ് ഇതേപോലത്തെ ഒരുപാട് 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 ഇതൊക്കെ തന്നെയുള്ളൂ ഇവിടെ. കച്ചവടങ്ങൾ കൂടുതലല്ലേ, ടൂറിസ്റ്റ് ഏരിയ ആയതുകൊണ്ട്. അല്ലാതെ പിന്നെ സ്പെഷ്യലായിട്ട് അപ്പോൾ നമ്മൾ തിരിച്ചു പോകുന്നു ഗൈസ്. ഫൈനലി നമ്മൾ നമ്മളെ റൂമിലോട്ട് തിരിച്ചു പോകുന്നു ഗൈസ്. ഹോട്ടൽ പാരഡൈസ് അല്ലേ? യാ, അതന്നെ. അപ്പോൾ നമ്മൾ നമ്മുടെ ഹോട്ടലിലോട്ട് തിരിച്ചു പോകണം. ഭയങ്കര ജലദോഷമൊക്കെ പിടിച്ചു, തണുപ്പാണ് മെയിൻ. ഇവിടെ വന്നപ്പോഴാണ് ജലദോഷം പിടിച്ചത്. കണ്ണെന്നൊക്കെ പൊന്നീച്ച വരുന്ന പോലെ വെള്ളം വരുന്ന പോലെ ഉണ്ട്. തണുപ്പെന്ന് വെച്ചാൽ ഭയങ്കര തണുപ്പ്. എനിക്ക് റൂമിൻ്റെ കാര്യം പറയുമ്പോൾ തന്നെ ഒരു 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 ചടപ്പ്, വേറെ ഒന്നുമല്ല, അതിനകത്ത് കയറി കഴിഞ്ഞാൽ ഭയങ്കര തണുപ്പാണ്. അതിനകത്ത് കയറി കഴിഞ്ഞാൽ ഞാൻ പെട്ടെന്ന് ബെഡ് കയറി കിടക്കും, ബെഡ്ഷീറ്റ് ഇടും. ഇതാണ് എൻ്റെ ഹൈലൈറ്റ്. കാരണം ഭയങ്കര കൂളാണ്, ഭയങ്കര തണുപ്പെന്ന് വെച്ചാൽ ഭയങ്കര തണുപ്പാണ്. അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ നമ്മുടെ റൂമിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എത്ര കിലോമീറ്റേഴ്സ് ഉണ്ട്? ഒന്നാമത്തെ സ്പെഷ്യൽ ഇവിടുത്തെ ഫുഡൊന്നും അത്ര കൊള്ളൂല അല്ലേ? എനിക്ക് അത്ര ഇഷ്ടമായിട്ട് തോന്നിയിട്ടില്ല. ആ ഹോട്ടൽ ഏതായിരുന്നു നമ്മൾ കഴിച്ച ഫുഡ്?
ദുർഗ.
ദുർഗ. ഞാൻ നേരത്തെ ഉള്ള വീഡിയോസിൽ പറഞ്ഞല്ലോ അതേപോലത്തെ ഒരു അവസ്ഥയായിരുന്നു. It's not good. അത് ഈ ഒരു ഏരിയാസിലൊക്കെ ഏകദേശം അതുപോലൊക്കെ തന്നെ ആയിരിക്കും. ചിലപ്പോൾ നല്ലത് കിട്ടുന്ന ഏരിയാസ് ഉണ്ടാവും. ഇവർക്കിത് ഇഷ്ടമായിരിക്കും, നമുക്ക് ഇഷ്ടപ്പെടാത്ത പോലെ അല്ലല്ലോ. ഒരാൾക്ക് ഇഷ്ടമില്ല എന്ന് കരുതിയിട്ട് അവർക്ക് ഹോട്ടലിൽ പൂട്ടാനൊന്നും പറ്റില്ലല്ലോ. അവർക്ക് അവരുടെ ജോലി നടത്തിയില്ലേ പറ്റൂ അല്ലേ? അപ്പോൾ ഗ്യാസ്, നമ്മൾ റൂമിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങളാണ് ഞാനിപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ആദ്യമായിട്ട് ഊട്ടി കണ്ട സന്തോഷം. പിന്നെ അതേപോലെ തന്നെ ഭയങ്കര തണുപ്പാണെന്ന് കേട്ടിട്ടേ ഉള്ളൂ, ഇപ്പോൾ അത് അനുഭവിച്ചറിഞ്ഞു, അതിലും സന്തോഷം, മൊത്തം സന്തോഷം. കണ്ണൊക്കെ നിറഞ്ഞൊഴുകുന്നു. മീൻസ് നിറഞ്ഞൊഴുകാൻ കാരണം വരാൻ കാരണം വേറെ ഒന്നുമല്ല, തണുപ്പിൻ്റെ എഫക്റ്റാണ്. അതൊരു ഒന്നൊന്നര എഫക്റ്റാണ് കേസ്. നിങ്ങളത് എക്സ്പീരിയൻസ് ചെയ്ത് മനസ്സിലാക്കണം. അല്ലാതെ ഒരാൾ പറഞ്ഞെന്ന് വെച്ച് നോക്കുമ്പോൾ എന്താ തണുപ്പ് അങ്ങനെ തോന്നലുണ്ടാവുള്ളൂ. പക്ഷെ എല്ലാവർക്കും ഭയങ്കര തോന്നുന്നുണ്ടാവില്ല, ചിലർക്ക് ഭയങ്കരമായിട്ട് തോന്നും. എനിക്ക് ഭയങ്കരമായിട്ട് തോന്നി. ഞാൻ ഈ റൂമിൽ കയറി കഴിഞ്ഞാൽ ഗിറിച്ചിട്ട് കിടക്കും. അപ്പോൾ പെട്ടെന്ന് ബെഡിന് ബെഡ്ഷീറ്റിട്ട് പുതക്കും, എന്നിട്ട് കിടക്കും. ഇനിയിപ്പോൾ രാത്രി എന്ത് കഴിക്കും എന്നുള്ള കൺഫ്യൂസ്ഡ് ആണ്. കാരണം ഫുഡൊന്നും ഇവിടുത്തെ എനിക്ക് അത്ര സൂചിച്ചിട്ടില്ല, ഒരു ഐഡിയ ഇല്ല. എന്തായാലും വരുന്നിടത്ത് വെച്ച് കാണാം. Anyway, thank you so much.
അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സൗണ്ട് അടഞ്ഞ പോലെ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു എക്കോ ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം അത് നമ്മൾ ഗ്ലാസ് കയറ്റിയതുകൊണ്ട്. ഞാനിന്ന് ഇതിൽ കേട്ടു. അപ്പോൾ അത് ഞാൻ ആ രീതിയിൽ സംസാരിക്കുന്നതല്ല, നമ്മളെ കഴുത്തിൽ ഇങ്ങനെ പിടിച്ച് സംസാരിക്കുന്ന പോലത്തെ ഒരു ഫീല് വോയിസിൽ എനിക്ക് കേൾക്കാൻ പറ്റി. അത് നമ്മളെ ഫുൾ കവേർഡാണ്. അതുകൊണ്ടാണ് എക്കോ അടിക്കുന്ന പോലെ നമ്മൾ പറയില്ല, അതുകൊണ്ട് മാത്രമാണ് അങ്ങനെ. Okay, anyway, thanks for watching. Subscribe ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Love you. ഇന്നത്തെ ട്രാവലിങ്ങും നമ്മുടെ കഴിഞ്ഞിരിക്കുകയാണ്. നമ്മളിപ്പോൾ നമ്മുടെ റൂമിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.